നമസ്കാരം, Keralavani വാർത്തകളിലേക്ക് സ്വാഗതം. കേരളത്തിൽ നഴ്സിംഗ് പ്രൊഫഷൻ ആരംഭിച്ചതിന്റെ നൂറാം വാർഷികവും ലൂർദ് കോളേജ് ഓഫ് നഴ്സിംഗിന്റെ ബിരുദദാനവും സംഘടിപ്പിച്ചു. വരാപ്പുഴ അതിരൂപതയുടെയും കൊച്ചി രാജാവിന്റെയും അഭ്യർത്ഥന പ്രകാരം കേരളത്തിൽ ആധുനിക നഴ്സിംഗ് പ്രൊഫഷൻ ആരംഭിച്ചതിന്റെ നൂറാം വാർഷികവും ലൂർദ് കോളേജ് ഓഫ് നഴ്സ് ബിരുദദാനവും നഴ്സിംഗ് കോളേജ് പുതിയ ബാച്ചിന്റെ വിദ്യാരംഭവും സംയുക്തമായി സംഘടിപ്പിച്ചു. വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ വിദ്യാഭ്യാസ രംഗവും ആതുര ശുശ്രൂഷ മേഖലയും വിവിധ വെല്ലുവിളികൾ നേരിടുന്ന കാലഘട്ടത്തിൽ എറണാകുളം ലൂർദ് ആശുപത്രിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ലൂർദ് കോളേജ് ഓഫ് നഴ്സിംഗും സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റി കോൺഗ്രിഗേഷനും ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയ്ക്ക് നൽകുന്ന സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണെന്ന് ഉദ്ഘാടന സന്ദേശത്തിൽ ആർച്ച് ബിഷപ്പ് പറഞ്ഞു. കർമ്മനിരതരായ ആരോഗ്യ പ്രവർത്തകരുടെ ആവശ്യകത മുൻപത്തേക്കാൾ ഏറെ ആവശ്യമുള്ള ഇന്നത്തെ സാഹചര്യത്തിൽ ആരോഗ്യ മേഖലയോടും പ്രത്യേകിച്ച് നഴ്സിംഗ് വിദ്യാഭ്യാസത്തോടും യുവതലമുറ കാണിക്കുന്ന താൽപ്പര്യം ഏറെ പ്രതീക്ഷ നൽകുന്നുവെന്നും ആർച്ച് ബിഷപ്പ് കൂട്ടിച്ചേർത്തു. വരാപ്പുഴ അതിരൂപതയുടെയും കൊച്ചി രാജാവിന്റെയും അഭ്യർത്ഥന പ്രകാരം കേരളത്തിൽ ആധുനിക നഴ്സിംഗ് പ്രൊഫഷന് തുടക്കം കുറിച്ച സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റി കോൺഗ്രിഗേഷനെ ചടങ്ങിൽ ആദരിച്ചു. കോൺഗ്രിഗേഷനു വേണ്ടി Provincial Superior Sister Philo Joseph S C C G Archbishop Joseph കളത്തിപ്പറമ്പിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി. Lourdes Group of Institutions Director Father George Sequeira അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Associate Director Father Vimal Francis, Parents Teachers Association മുൻ ഭാരവാഹി Advocate Benny Varghese, Vice Principal Professor Josy A Mathew എന്നിവർ സംസാരിച്ചു. College of Nursing Principal Doctor Sister Lilly Joseph വിദ്യാർത്ഥികൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. അറുന്നൂറിലധികം വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും പരിപാടിയിൽ സംബന്ധിച്ചു. വാർത്തകൾ സമാപിച്ചു. നന്ദി.